ഗൃഹാതുരത്വമുണർത്തുന്ന റേഡിയോ ഓർമ്മകൾക്കൊപ്പം മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞൊരു ശബ്ദമുണ്ട്. ചിലരെങ്കിലും ഇന്നും കാതോർക്കുന്ന ആ വാർത്താ ശബ്ദത്തിന്റെ ഉടമ ഈ മാസം ആകാശവാണിയിൽ നിന്ന് വിരമിക്കുകയാണ്. കോഴിക്കോട്ട് നിന്ന് ഹബീബ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി.
കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തിലേറെയായി മലയാളി കേൾക്കുന്ന ശബ്ദമാണിത്. റേഡിയോയിലെ ജോലി ജീവിതാഭിലാഷമാക്കി തുടർച്ചയായ പരിശ്രമങ്ങളിലൂടെ മുപ്പത്തിമൂന്നാം വയസ്സിൽ നേടിയ ആകാശവാണി വാർത്താ അവതാരകന്റെ വേഷം ഹക്കിം കൂട്ടായിയുടെ ദിനചര്യയും മാറ്റിയെഴുതി.
ആറേ മുക്കാലിൻ്റെ പ്രാദേശിക വാർത്തയ്ക്ക് ഡ്യൂട്ടി ആരംഭിക്കുന്നത് നാലര മണിക്ക്, നാലിനും നാലരയ്ക്കും ഇടയിലാണ് ആരംഭിക്കുന്നത്. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നാലേകാലിനും നാലരയ്ക്കും ഇടയിൽ ഓഫീസിലെത്തും. എത്തിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ഏജൻസികളും അതോടൊപ്പം തന്നെ പി ടി സിമാരുടെ റിപ്പോർട്ടുകളുണ്ടാവും. മുപ്പത് മുപ്പത്തഞ്ച് പേജ് എഡിറ്റ് ചെയ്യുന്ന ജോലിയും ഇതോടൊപ്പം നമ്മൾ നടത്തണം. അങ്ങനെ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു ആറര മണിയോട് അടുത്തിട്ടുണ്ടാവും. അഞ്ചോ ആറോ ഐറ്റം നമ്മൾ ഹെഡ്ലൈൻ ചെയ്തെടുക്കണം. ഇത്രയും കഴിഞ്ഞ് ബഞ്ചും ചെയ്ത് ഈ ഹെഡ്ലൈനുമായിട്ട് ആറ് നാൽപ്പത് കഴിയുന്നതോടുകൂടി നാൽപ്പത്തിയഞ്ചിൻ്റെ ബുള്ളറ്റിൻ ആരംഭിക്കാനായിട്ട് നമ്മൾ സ്റ്റുഡിയോയിലേക്ക് പോകും.
നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി.
നമ്മൾ പുറത്ത് പുറമെ പോകുമ്പോൾ ആളുകൾക്ക് പലപ്പോഴും നമ്മളെ തിരിച്ചറിയാൻ കഴിയില്ല. എൻ്റെ ശബ്ദം പലരും പറയുന്നത് റേഡിയോയിൽ നിന്ന് വ്യത്യസ്തമാണ്, ഇപ്പോൾ നമ്മൾ നേരിട്ട് കേൾക്കുമ്പോഴുള്ള ശബ്ദം വ്യത്യസ്തമാണെന്ന് പലരും പറയാറുണ്ട്. അങ്ങനെയാണെങ്കിലും തിരിച്ചറിയാനൊരു പ്രയാസം ഉണ്ടാവും. ഇനി അഥവാ ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ അവരുടെ സന്തോഷം വളരെ വലുതായിരിക്കും. കാരണം അവർക്ക് അവരതുവരെ കേട്ടിരുന്നൊരു ശബ്ദത്തിൻ്റെ ഉടമയെ കാണുന്നു എന്ന സന്തോഷം അവരിലെല്ലാവരും ഉണ്ടാവും. രണ്ട് സംഭവങ്ങളാണ് എന്നെ ഇപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, നമ്മുടെ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ്റെ മരണം. മറ്റൊന്ന് നമ്മുടെ കടലുണ്ടി ദുരന്തം. ഇത് രണ്ടും ഇവിടെ കോഴിക്കോട് വന്നതിന് ശേഷം ഉണ്ടായതാണ്.
സാങ്കേതികവിദ്യ വളർന്നതോടെ റേഡിയോ ഇന്റർനെറ്റിലൂടെയും ശ്രോതാക്കളിലേക്കെത്തി. കൈപ്പടയിൽ എഴുതി വായിച്ചിരുന്ന റേഡിയോ വാർത്തകളിൽ തത്സമയ റിപ്പോർട്ടുകളും ആധുനിക സങ്കേതങ്ങളും ഇടം പിടിച്ചു. യൂട്യൂബിലും മൊബൈൽ ആപ്പിലും റേഡിയോ ലഭ്യമായി.
ഇപ്പം റേഡിയോക്കാൾ കൂടുതൽ ആളുകൾ നമ്മുടെ ന്യൂസ് കേൾക്കുന്നത് അവരുടെ ആപ്പുകൾ വഴിയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും ആകാശവാണിക്ക് ഇനി ഒരിക്കലും പുറകോട്ട് പോകാൻ കഴിയില്ല.
പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Calicut എന്ന youtube ചാനലിൽ ലഭ്യമാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ ഏഴ് ഇരുപത്തിയഞ്ചിന്.
വാർത്തകൾ അവസാനിക്കുന്നില്ല, ഓർമ്മകളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ ഇരുപത്തിയെട്ടിന് ജോലിയിൽ പ്രവേശിച്ച് രണ്ടായിരത്തിൽ ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിന്റെ ഭാഗമായ ഹക്കീം കൂട്ടായി ഈ മാസം ജോലിയിൽ നിന്ന് വിരമിക്കുകയാണ്.
ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്. എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം ഇവിടെ തുടരണമെന്ന് പലരും പറഞ്ഞിരുന്നു. അത് അതൊരു ഒരു വഴിയായിട്ട് നിൽക്കുന്നുണ്ട്. തുടരണം തന്നെ കാഷ്വൽ പാനലിൽ വരണം എന്നുള്ളൊരു വഴിയുണ്ട്. പിന്നെ മാധ്യമങ്ങളിൽ പോകണം എന്നുള്ള വഴിയുണ്ട്. പല വഴികളാണ്. ഇപ്പം താങ്കൾ സൂചിപ്പിച്ച പോലെ അധ്യാപകനായിട്ട് വരണം എന്നുള്ളതുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല ചോയ്സ് ഏതാണ്? വേറൊരു കാര്യം കൂടിയുണ്ട്, ഒരു കർഷകനാകണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
റേഡിയോ വാർത്തയെന്ന ശീലത്തിനൊപ്പം മലയാളിയുടെ മനസ്സിലിടം നേടിയ ഹക്കീം കൂട്ടായിക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹക്കീം സാറിന് എല്ലാവിധ ആശംസകളും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോഴിക്കോട് ആകാശവാണിയിൽ നിന്നും ഹബീബ് റഹ്മാൻ.